കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ആ, വിനു പോയിട്ടുണ്ടായിരുന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Anumol വിനു വിഷയം, അതായത് അനുമോളും വിനുവും തമ്മിൽ അടിച്ചു പിരിയാനുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്നുള്ളതാണ്. അതായത് രണ്ട് ദിവസം മുമ്പ് പരസ്പരം അവരെന്ത് ചെയ്തു, അൺഫോളോ ചെയ്തു നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ അവർ തമ്മിൽ അൺഫോളോ ചെയ്തു. അതിന് അനുബന്ധിച്ച് എന്ത് ചെയ്തു, വിനു ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മൾ തന്നെ വേറെ വിഷയവും കാര്യങ്ങളൊന്നുമില്ല, അവൾക്ക് അവൾക്കുള്ള സ്പേസ് കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Anumol എന്നെ ഇപ്പോഴും വിളിക്കാറുണ്ടെന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് അതായത് ഈ ആരാധകരും കുടുംബക്കാരും ഒക്കെ ആവശ്യപ്പെട്ട് ഞാൻ അവരുടെ കൂടെ പോകുന്നതും ഒക്കെ ആരാധകർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നത്, നമ്മൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് മനസ്സിലായത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തു, അൺഫോളോ ചെയ്ത് ഇപ്പൊ തൽക്കാലം മാറി നിൽക്കുന്നത്. പക്ഷേ Anumol എന്നെ വിളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവളെ അനുമോളെ കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞുകൊണ്ടൊന്നുമല്ല ഈ പറയുന്ന വിനു ആ ഒരു പോസ്റ്റിൽ നമുക്ക് മനസ്സിലായി. അപ്പൊ എന്തോ ഒരു തെറ്റിദ്ധാരണയാണ്, ഏ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ആരാധകരുടെ നിരന്തരമായ അഭിപ്രായം പിന്നീട് അഭിപ്രായം മാനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുടുംബക്കാരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടോ ഇനിയിപ്പോ വേണ്ട, ഇതൊരു തെറ്റിദ്ധാരണ എന്ത് ചെയ്യും നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കണ്ട. അപ്പൊ ഞാനും അനുമോളും തമ്മിൽ സഹോദരി സഹോദരന്മാരാണ് എന്ന് പോസ്റ്റിട്ടതിന് ശേഷവും വീണ്ടും വീണ്ടും ഈ പറയുന്ന അനുമോളുടെ കൂടെ വിനുവിനെ കാണുമ്പോൾ ചില പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലത്തേക്ക് മാറുന്നു. പക്ഷെ ഇപ്പോഴും എൻ്റെ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ് Anumol, എന്താവശ്യം വന്നാലും ഞാൻ എനിക്ക് പറ്റുന്നെങ്കിൽ സാധിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, എന്തുകൊണ്ടാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് യഥാർത്ഥ കാരണം എന്ന് ആർക്കും വലിയൊരു ക്ലാരിറ്റി ഇല്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഷഫീന ബീബിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വോയിസ് വന്നു. അതായത് ഒരു പെൺകുട്ടി ഈ പറയുന്ന ദുബായിൽ നടക്കുന്ന ആ ഒരു ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് അവിടെ നമ്മുടെ ഹൈദരാലി ഹൈദരാലിയുമായിട്ടുള്ള ഇന്റർ ചിത്ര ചേച്ചിയുടെ വിഷയമൊക്കെ പറഞ്ഞില്ലേ, ചിത്ര ചേച്ചി മിഥുനുമായിട്ടുണ്ടായിരുന്ന ചിത്ര ചേച്ചി മോതിരം കൊടുത്ത ആ ഒരു വിഷയം പറയുന്നുണ്ടല്ലോ. ആ മോതിരം വിഷയം അവിടെ വെച്ച് തന്നെ അനുമോളുമായിട്ട് ചെറിയൊരു ഇന്റർവ്യൂ ഷൂട്ട് ചെയ്തു എന്നാണ് ഞാൻ അറിയാൻ സാധിക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ അപ്പൊ എനിക്കൊന്നും ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ തന്നെ ആയിരിക്കും. ആ ഓപ്പൺ ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോൾ അവിടെ വന്ന ഒരു പ്രേക്ഷക കേട്ടതിന് ശേഷം എന്താണ് വിനുവും ഈ പറയുന്ന അനുവുമായി തെറ്റിപ്പിരിയാനുള്ള കാരണം, അല്ലെങ്കിൽ പരോ എന്തൊരു ഒരു ഇങ്ങനെ മാറി നിൽക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ഈ ഹൈദരാലി എന്ത് ചെയ്യുന്നു, അനുമോളെടുത്ത് ചോദിക്കുന്നു. Anumol അതിനുള്ള ക്ലാരിഫിക്കേഷൻ തരുന്നു. ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ഷഫീന ബീബിയുടെ പിന്നീട് എന്താണ് യൂട്യൂബ് ചാനലുണ്ട്. ആ വോയിസ് ഞാൻ ഇവിടെ കൊടുക്കാം. ആ വോയിസ് നിങ്ങൾ കംപ്ലീറ്റ് കേട്ടതിന് ശേഷം ബാക്കി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളും ഈ വോയിസ് കറക്റ്റ് ആണോ, ഇതിൽ പറയുന്നത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ വോയിസ് നിങ്ങൾ കേട്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം നിങ്ങൾ ആ ഒരു വോയിസ് കേട്ടു നോക്കൂ.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോ തന്നെ ഒരു വീഡിയോ കണ്ടു, അനുമോളും പി ആർ വിനുവും തമ്മിലുള്ള പ്രശ്നം. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അനുമോളുടെ ഒരു ടോക്ക് ഷോ ഉണ്ടായിരുന്നു ഇവിടെ ദുബായിൽ വെച്ചിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, ആ, അനുമോളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്ന ഹൈദരലി ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനു കറക്റ്റ് ആയിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേർക്ക് വിശ്വാസമാണോ എന്തോന്നില്ല, കണ്ട കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കാന്ന് തോന്നിയത്. അപ്പോൾ അനുവിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അനു പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെ ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ആ, വിനു പോയിട്ടുണ്ടായിരുന്നു. വിനുവിന് എന്തൊക്കെയോ അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ബിന്നിനെയും നൂബിനെയും കണ്ടപ്പോ ആ, വിനു പറഞ്ഞു, ഞാനോ എന്നെ സ- ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളോ ആരും അനുവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കും ബാഡ് കമന്റ് ഇടാനോ ബാഡായിട്ട് നിങ്ങളെ പോർട്രേ ചെയ്യാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്തത് അനുവിന്റെ ബാക്കിയുള്ള ഫാൻസ് ഗ്രൂപ്പിലത്തെ ആളുകളാണെന്നും ആ ഫാൻസ് ഗ്രൂപ്പില് അനുവിന്റെ ചേച്ചി ആണ് ആ ഗ്രൂപ്പിലൊക്കെ ഉള്ളതെന്നും പറഞ്ഞു. അതായത് അ- അ- വിനു നെഗറ്റീവ് ആക്കാൻ നോക്കിയിട്ടില്ല, അനുവിന്റെ സിസ്റ്റർ ആണെന്നുള്ള രീതിയിൽ ഒരു ടോക്ക് ഉണ്ടായി. അപ്പോ ഈ അനുവിന്റെ സിസ്റ്ററുടെ ഭർത്താവിന്റെ ഒരു ഫ്രണ്ട്, നൂബിന്റെ ഒക്കെ ഫ്രണ്ടാണ്, അയാളും ആ അവാർഡ് ഷോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആള് വിളിച്ചിട്ട് ആ, അനുവിന്റെ സിസ്റ്ററോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഉം, ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഏഹ്, അനുവിനും അനുവിന്റെ സിസ്റ്ററിനും ഭയങ്കര വിഷമായി. കാരണം അനുവിന്റെ സിസ്റ്റർ അങ്ങനെ ഭയങ്കര ഒരു അത്ര ഒരു ആ- ഇതായിട്ട് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ അനുവിനെ മാതിരി സംസാരിക്കുന്ന ആളോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ അവരറിയാത്തൊരു കാര്യം വിനു എന്തിനിങ്ങനെ പോയി പറഞ്ഞു എന്നുള്ള രീതിയിൽ അനുവിന്റെ ഫാമിലീനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ എന്നുള്ള രീതിയിൽ അനുവിനും സിസ്റ്റർക്കും വിഷമായി. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അനു വിനുവിനെ വിളിച്ചു സംസാരിച്ചു. അതില് ഉം അവര് തമ്മിൽ ഒന്ന് രണ്ട് പറഞ്ഞു, നല്ല ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു അനു വിനുവിന്റെ അടുത്ത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തു, വാട്സപ്പിൽ നിന്ന് ഇത് ബ്ലോക്ക് ചെയ്തു എന്നാണ് അനു പറഞ്ഞത്. പക്ഷെ ആ കുട്ടി ആ സമയത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിനു എൻ- വിനു എനിക്ക് നല്ല സഹായമാണ് ചെയ്തു തന്നത്, വിനു ചെയ്തെന്ന സപ്പോർട്ടൊന്നും ഞാൻ മറക്കില്ല, അതെനിക്കിപ്പോഴും ഇതാണ്. ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് പലരും എൻ്റെ അടുത്ത് പറഞ്ഞു വിനുവിനെ വിശ്വസിക്കരുത്, വിനു കാരണമാണ് നിനക്ക് നെഗായത്, അപ്പൊ വിനു അനാവശ്യമായിട്ടുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടാണെന്നുള്ളതൊക്കെ പറഞ്ഞു. ഞാൻ ഒരൊറ്റ ഇന്റർവ്യൂ പോലും വിനു കൊടുത്ത് കാണാനോ ഇതാക്കാനോ നിന്നില്ല. എനിക്ക് ഒരാളും ചെളി വാരി എറിയുന്നത് ഇഷ്ടമല്ല, ആ, ആ, ഞാനത് ചെയ്യുകയില്ല. ആ, പിന്നെ അതുകൊണ്ടാണ് ആ, ഈ ഏ, എന്താണ് ആ, ഇത് ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. അപ്പോഴും ആ, വിനുവിനെ എതിരായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും അനു പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇത്താടെ ഒരു വീഡിയോ കണ്ടതുകൊണ്ട് പറയാണ്. ആ, അതായത് സഹായിച്ച ആളെ അനു തിരിച്ച് ഇതാക്കിയിട്ടൊന്നുമില്ല. അനു ഇപ്പോഴും പറയുന്നത് ഏഹ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല, എനിക്കതിലൊന്നൊരു വിഷമമില്ല, അതെല്ലാം അവിടെ കഴിഞ്ഞു. ഇപ്പോ ഈ ഒരു സംഭവത്തിന്റെ പേരിലാണ് ആഹ് ഒന്ന് ആഹ് മാറി നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇവരെ തമ്മില് ആ വിനു അനുവിനെ കല്യാണം കഴിക്കുവോ അങ്ങനെയും ഒ- ഒരു ടോക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയപ്പോഴാണ് തോന്നുന്നുണ്ട് അത് ഉം അവര് ഇങ്ങനെ ആഹ് ഒന്ന് മാറി ഇ- ഇതായി ആഹ് എന്നാ വെച്ചാ ഒന്ന് സെപ്പറേറ്റഡ് ആയിട്ട് ഇതാക്കുന്നത്. അപ്പോഴും അനു പറയുന്നുണ്ട് ആഹ് വിനു ചെയ്ത എല്ലാ സപ്പോർട്ടും അവൾക്ക് മറക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും ആളെ കുറ്റം പറയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് ആ ഒരു വോയിസ്. ഈ വോയിസിൽ അവർ പറയുന്നത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. അതെന്താണ്, ഈ പറയുന്ന ദുബായിൽ വെച്ച് ഈ പറയുന്ന ഹൈദരാലിയുമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂവിൽ അനുമോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം സംഭവിച്ചത്, ഈ വിനുവുമായിട്ട് പിന്നീട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ Anumol പറയുന്നത് ഈ അവാർഡ് ഏതോ ഒരു അവാർഡ്, എനിക്ക് തോന്നുന്നു മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് എന്തോ ഒരു അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് വിനുവിന് എന്തോ ഒരു അവാർഡ് ഉണ്ടായിരുന്നു. ആ അവാർഡ് വാങ്ങാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ ഷാരിയയ്ക്ക് ചെറിയൊരു അവാർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുന്നത്തെ മോസ്റ്റ് എന്റർടൈനർ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് അവാർഡോ എന്തോ ഷാരിയയ്ക്ക് കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും കൂടി നൂബിനും കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ബിന്നി എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ആരെടുത്ത് വിനുവിൻ്റെ അടുത്ത് പരാതിപ്പെടുന്നു, നിങ്ങളുടെ പി ആർ ഗ്രൂപ്പാണ് എന്നെ വന്ന് ഡീഗ്രേഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ വിനു എന്ത് പറഞ്ഞു, അത് ഞാനല്ല, അത് ഞാൻ കൺട്രോൾ ചെയ്യുന്ന ഗ്രൂപ്പിൽ നിന്ന് വന്ന മെസ്സേജ് അല്ല, അതിൽ അതിനകത്തുള്ളത് ഈ പറയുന്ന ആരാണ്, അനുമോളുടെ ചേച്ചിയാണ്, അവരടുത്ത് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞതാണ് വിഷയമായത്. അത് അതിനുശേഷം ഈ പറയുന്ന ഈ നൂബിന്റെ ഫ്രണ്ട് ആരോ ഇവരുടെ ഫ്രണ്ടാണ്, അങ്ങനെ ആ അവരെ വിളിച്ച് നേരെ അനുമോളടുത്ത് പറയും. അത് അനുമോൾക്ക് ഭയങ്കര ഒരു ക്ഷീണമായി, എന്തിനങ്ങനെ പറയാൻ പോയി, ഇതെല്ലാം കൂടെ എൻ്റെ ചേച്ചിയുടെ തലയിൽ എന്തിനു കൊണ്ട് വെക്കുന്നു എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വന്നതിന്റെ പേരിലാണ് എന്ത് ചെയ്തത്, ഇങ്ങനെ ഒരു അകൽച്ച ഉണ്ടാക്കിയത് അല്ലെങ്കിൽ മാറി നിൽക്കുന്നത് എന്നാണ് ഈ ഒരു വോയിസിലുള്ളത്. ഇനി ഈ വോയിസ് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരക്കിയപ്പോഴും അറിഞ്ഞത് ഈ ഒരു വിഷയം തന്നെയാണ് അറിഞ്ഞത്. വേറെ കുറച്ച് വിഷയങ്ങളൂടെ ഉണ്ട്. തൽക്കാലം ഈ ഒരു വിഷയം തന്നെയാണ് ഇതിനകത്ത് മെയിനായിട്ട് ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം ഇത്. അതായത് വിനു പറഞ്ഞ ഒരു ഒരു സംഭവം, അതായത് അത് ചേച്ചിയെടുത്ത് ചോദിച്ചാൽ മതി, അത് എൻ്റെ ഗ്രൂപ്പ് ഞാനുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിലുള്ളവരല്ല, ഏഹ് അത് ചേച്ചിയുള്ള, അതായത് അനുമോളുടെ ചേച്ചിയുള്ള ഗ്രൂപ്പിൽ അവരാണ് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്. അത് Anumol വിളിച്ച് വിനുവിൻ്റെ അടുത്ത് അത് തിരക്കിയിട്ടുമുണ്ട്. അപ്പൊ അനുമോളുടെ വിഷയം പറയുകയാണെങ്കിൽ, Anumol എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ചേച്ചി ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ചേച്ചിയുടെ മകനായിക്കോട്ടെ, അമ്മ അച്ഛൻ, അവരെ കഴിഞ്ഞിട്ട് അവൾക്ക് വേറൊരു ലോകമുള്ളൂ. നമുക്ക് നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ അവളുടെ ആ സ്വഭാവങ്ങളൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാവുന്ന ഒരു സംഭവം അതാണ്. അവൾ അത് കഴിഞ്ഞിട്ട് അവർക്കെതിരെ അവളെ എന്തെങ്കിലും പറഞ്ഞാലും കൂടി അവൾ സഹിക്കും. പക്ഷേ അവളുടെ ചേച്ചിയെയോ അവളുടെ മാതാപിതാക്കളെയോ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവൾ സഹിക്കില്ല. അവൾ ജീവിക്കുന്നത് തന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. അപ്പൊ ഇങ്ങനെ ചേച്ചിയെ കുറിച്ച് ഇങ്ങനെ ഒരു കുറ്റമായിട്ട്, അതായത് വിനു ഈ പറഞ്ഞത് ശരിയാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ വിനു അത് പറഞ്ഞത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതായത് ആ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പ് ഒന്നാമത് ബിന്നിയുടെ കേസ് ചോദിക്കുകയാണെങ്കിൽ ബിന്നി അറിയാലോ, ബിന്നി എവിടെ കൂടി എന്തൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കും എന്നുള്ളത് ആദ്യം മനസ്സിലാവും. അതുപോലെ ബിന്നി ആ ഗ്രൂപ്പിൽ ഈ പറയുന്ന ബിന്നി ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന അനുമോളുടെ പിന്നീട് പി ആറുകൾ എന്നെ വന്ന് ഡീഗ്രേഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് ഞാൻ വെച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവളുടെ ഈ പറയുന്ന ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒന്നുമില്ല. അവർ പറഞ്ഞ അവരതിനകത്ത് ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇതുപോലെ ബിന്നി എന്തോ ഇട്ടിട്ടുണ്ട്, അവിടെ പോയി നിങ്ങൾ കമന്റ് ചെയ്യണം, സപ്പോർട്ട് കൊടുക്കണം, ഏ എന്നുള്ള ബിന്നി അല്ലെങ്കിൽ എയറിലാക്കണം, അങ്ങനെ എന്തൊരു സംഭവം. ഇതെന്താ, ഇതാണോ സൈബർ ബുള്ളി? അതിപ്പോ എല്ലാ ഗ്രൂപ്പിലും, ഏത് ഗ്രൂപ്പിലാണ് വരാത്തത്? ഒരു ഗ്രൂപ്പിൽ അവരുടെ പരാമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആരെയിടുമ്പോൾ അവർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ, വിമർശിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്ക് എന്താണ് അവർക്കെതിരായിട്ട് എന്താണ് കമന്റ് ഇടുക, അവർക്കെതിരായിട്ട് കമന്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുനിഷ്ഠമായിട്ട് അല്ലേ, വസ്തുതകൾ കാണിച്ചുകൊണ്ടുള്ള കമന്റ്. അല്ലാതെ നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തെയോ നിങ്ങളുടെ ഭർത്താവിനെയോ ഏഹ് നിങ്ങളുടെ ജാതീയമായിട്ടോ എന്തെങ്കിലും നിങ്ങളുടെ തെറി വിളിക്കുകയൊക്കെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ പറയുന്ന ഡീഗ്രേഡ് അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ മോശമായിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്തു എന്ന്. പക്ഷെ അവിടെ ആ ഒരു കമന്റ് കണ്ടു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ആഹ്വാനം ചെയ്തിട്ടില്ല. ഇൻ കേസ് ഈ പറയുന്ന അനുമോളുടെ ചേച്ചി അതിന അതിനകത്ത് ഉണ്ടെന്ന് കരുതിക്കോ. ഇപ്പൊ അനുമോളുടെ ചേച്ചി മിക്കവാറും ഈ അനുമോളുടെ ഫാൻസ് ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ഗ്രൂപ്പ് വരുമ്പോൾ അവർക്കൊരു എന്താണ് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഗ്രൂപ്പിൽ അവരുടെ ചേച്ചി കാണുമായിരിക്കും എന്നും പറഞ്ഞ് എല്ലാ ഉത്തരവാദിത്തം അവരുടെ ചേച്ചിയുടെ തലയിൽ കൊണ്ടിടുന്നത് ശരിയല്ല. അതുമല്ല, ഈ ഒരു ചാറ്റിൽ, അതായത് ഈ പറയുന്ന ബിന്നി പുറത്ത് വിട്ട ഒരു ചാറ്റിൽ ഒരു തേങ്ങയും ഇല്ലായിരുന്നു. അതിനകത്ത് അവിടെ പോയി എന്ത് ചെയ്യണം, നമുക്ക് കമന്റ് ഇടണം എന്നുള്ളത്, അത് മോശമായിട്ടുള്ള കമന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന എന്ത് ചെയ്യണം, ഈ പറയുന്ന ബിന്നി ആ മോശമായ കമന്റുകൾ ഏതാണെന്ന് കാണിക്കണം. ഇപ്പോ എൻ്റെ ഒരു ഫാൻ ഗ്രൂപ്പിൽ എൻ്റെ ഫാനിനെ എതിരായിട്ട് ഒരാൾ കള്ള പ്രചരണം നടത്തുമ്പോൾ നമ്മൾ അവിടെ പോയി എന്ത് ചെയ്യും, അതിനെ വസ്തുനിഷ്ഠ വസ്തുതകൾ വെച്ചുകൊണ്ട് നമുക്ക് അവരെ സപ്പോർട്ട്, അതായത് എൻ്റെ ഫാനിനെ ഞാൻ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥി സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളതെന്നറിയാം. അത് എല്ലാ ഗ്രൂപ്പും ഗ്രൂപ്പുകൾ തുടങ്ങിയിരിക്കുന്നത് അത് തന്നെയാണ്, അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? അല്ല നിങ്ങളെ വന്ന് തെറി വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും പറയുകയോ ഏഹ് അങ്ങനെ എന്നും ചെയ്തിട്ടില്ല, അതൊരു ഡീഗ്രേഡിങ് അല്ല. അതാണ് അതാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഡീഗ്രേഡ് എന്ന് പറഞ്ഞാൽ ബിന്നി, എന്റെ പൊന്ന് ബിന്നി, ഇതൊന്നും അല്ല ഡീഗ്രേഡ്. നല്ല തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചുള്ള ഡീഗ്രേഡുകളുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം, അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, അങ്ങനെ വരുമ്പോൾ അതിൽ അതിൽ നിങ്ങളെ ചേച്ചിയെടുത്ത് പോയി ചോദിക്കണം എന്ന് വിനു പറഞ്ഞത് എന്തായാലും തെറ്റായിട്ടുള്ള കാരണം. കാരണം നിങ്ങളുടെ ചേച്ചിയുടെ അടുത്ത് പോയി ചോദിക്കണം എന്ന് പറയുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് അപ്പൊ ചേച്ചിയാണ് ഇതിനെല്ലാത്തിനും കാരണം അല്ലെ, ചേച്ചി പറഞ്ഞിട്ടാണ് ഇവരൊക്കെ ചെയ്തത് എന്നൊരു ധ്വനി അതിനകത്ത് വരും. അതിൽ മറിച്ച് വിനു പറയാനുള്ളത് അതിന് എന്ത് ഡീഗ്രേഡാണ് നിങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. മനസ്സിലായോ? അല്ലെങ്കിൽ ആ ആ എന്താണ് ആ ഒരു ഗ്രൂപ്പ് ആരാണ് ഓൺലൈൻ, അത് കുറെ കുറെ ആൾക്കാർ ചേർത്ത് ഇറങ്ങിയ ഗ്രൂപ്പാണ്. അതിൽ ഞാനോ നമ്മൾ ആരും അതിനകത്ത് ഇല്ല, അല്ലെങ്കിൽ ഈ അനുമോളുമായി ബന്ധപ്പെട്ട ആരും അതിനകത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ തീരുന്ന ഒരു കേസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവിടെ അത് ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാലേ മനസ്സിലാവൂ എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ്ലി ചേച്ചിയെ കുറ്റപ്പെടുത്തുന്നത് പോലെ ആകും എന്നുള്ളത്. അപ്പൊ ആ ഭാഗത്ത് വിനുവിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നതായിട്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. അതിപ്പോ Anumol അറിയുമ്പോ Anumol സ്വന്തം ഈ പറയുന്ന വീട്ടുകാരെ എന്താണ് ദൈവതുല്യം സ്നേഹിക്കുകയും തന്നേക്കാൾ ഉപരി സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി തന്റെ ചേച്ചിയെ കുറിച്ച് എന്താണ് ഈ പറയുന്ന ഒരാളിങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ആഹ്വാനം ചെയ്ത ഗ്രൂപ്പിന്റെ തല തലപ്പത്തിരിക്കുന്ന തന്റെ ഉത്തരവാദി തന്റെ ചേച്ചിയാണ് എന്ന് അറിയുമ്പോൾ അനുമോൾക്ക് എന്തായാലും ദേഷ്യമുണ്ടാവും, അനുമോൾക്ക് എന്തായാലും സങ്കടം ഉണ്ടാവും, അനുമോൾക്ക് അത് ചോദ്യം ചെയ്യ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്തതാണ്. മനസ്സിലായോ? അതിനുശേഷം ഇപ്പൊ എന്താണ് ഇവര് തമ്മിൽ ആ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേണ്ട, അപ്പൊ അവളുടെ ചേച്ചിയൊക്കെ ചിലപ്പം ചേച്ചിക്കൊക്കെ വിഷമം ഉണ്ടായി കാണും, അങ്ങനെ വേണ്ട ഇങ്ങനെയൊക്കെ പറയും, നമ്മളെ കൂടെ നടന്നിട്ട് ചിലപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ കണ്ട ഇവിടെ നിന്നിട്ട് എൻ്റെ തലയിൽ കൊണ്ടിട്ട് കൊടുത്തില്ലേ അവൻ എന്നൊരു ചിന്ത അവർക്ക് വരും. അതുകൊണ്ട് ഇനി വേണ്ട, അവരുമായിട്ടുള്ള ബന്ധം വേണ്ട, നമുക്ക് അങ്ങ് പിരിഞ്ഞിരിക്കാം എന്ന് കരുതി അവർ തമ്മിൽ ഈ പറഞ്ഞതുപോലെ എന്താണ് അൺഫോളോ ചെയ്തതായിരിക്കാം, ആവാനാണ് ചാൻസ്. അതുമല്ല അവർ പക്ഷെ അങ്ങനെ അൺഫോളോ ചെയ്തെങ്കിലും അവർ തമ്മിൽ ഇപ്പം നേരിട്ട് അതിൽ പല ഫംഗ്ഷനുകളിലൊന്നും അവർ ഒരുമിച്ച് കാണുന്നില്ല എങ്കിൽ കൂടിയും അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന് ഇതുവരെക്കായിട്ടും ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിപ്പോഴും വിളിക്കാറുണ്ട്, പരസ്പരം സംസാരിക്കാറുണ്ട്, ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിൽ അവർ തമ്മിൽ സംസാരിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയുമ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴും എനിക്കും അറിയാൻ സാധിച്ചത് എന്താണ്, ഈ ഒരു സംഭവമാണ്. ഈ ഒരു സംഭവമാണ് മെയിനായിട്ട് ഈ ഒരു സംഭവമാണ് ഇതിനകത്ത് നടന്നത്. അല്ലാതെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടിയുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വിഷയം ഈ ഒരു വിഷയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള ഒരു പിണങ്ങാനുള്ള, അങ്ങനെ എന്താണ് പറയുക, വലിയൊരു പിണക്കമൊന്നുമല്ല സത്യം പറഞ്ഞാൽ ഇപ്പോഴും അവർ തമ്മിൽ വിളിക്കാറുണ്ട് എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വോയിസിൽ പറയുന്നത് കാര്യം നൂറ്റൊന്ന് ശതമാനം സത്യമാണ് എന്നാണ് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിങ്ങളുടെ എനിക്ക് പറയാനുള്ളത്. നമുക്ക് വീണ്ടും കാണാം. ജയ്.